കണ്ണൂർ ജില്ലാ റവന്യൂ കലോത്സവം അതിന്റെ നാലാം ദിവസത്തിൽ എത്തി നിൽക്കുകയാണ്. മത്സരങ്ങളെല്ലാം ഇങ്ങനെ വിവിധ വേദികളിലായി തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത് ചെറുകുന്ന് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. അവർക്ക് ചെണ്ടാ തായമ്പകയിൽ റവന്യൂ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം കിട്ടി അങ്ങനെ സംസ്ഥാന തലത്തിലേക്ക് പോകാനുള്ള അർഹത നേടിയിരിക്കുകയാണ്. അവരോട് തന്നെ കൂടുതൽ വിശേഷങ്ങൾ ചോദിക്കാം. പേര് പറഞ്ഞോളൂ.
Anugrahi KV.
Nishal KV.
Vidur Raj.
Aditya Ramesh.
Karthik. Krishna Vijayan.
അപ്പം നമ്മുടെ കൂടെ അവരുടെ അധ്യാപകനായ ഇവരെല്ലാം ഇങ്ങനെ നന്നായിട്ട് പഠിപ്പിച്ച സാറ് കൂടിയുണ്ട്. സാറിന്റെ പേര്?
കലാമണ്ഡലം രാധാകൃഷ്ണൻ.
എത്ര കാലമായി ഇവരിങ്ങനെ പഠിപ്പിക്കുന്നു?
ഇവർ 12 കൊല്ലമായി ഈ കുട്ടി എൻ്റെ അടുത്ത് പഠിക്കുന്നു. ഇവരിപ്പോൾ ഒരു 2 മാസമായിട്ട് സ്ഥിരം പ്രാക്ടീസും കൊണ്ട് പോകുന്നു.
അപ്പം മത്സരത്തിന് ഉദ്ദേശിച്ചാണോ അതോ?
മത്സരം ഉദ്ദേശിച്ചിട്ടില്ല. അവർ മത്സരിക്കാൻ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് പോയിക്കോന്ന് പറഞ്ഞ് മത്സരത്തിനായിട്ട് പഠിപ്പിക്കലില്ല. പക്ഷേ ഈ 3 വർഷമായിട്ട് പോകാറുണ്ട്, 3 വർഷവും കിട്ടാറുണ്ട്.
അപ്പൊ 3 വർഷവും. അപ്പൊ കോൺഫിഡൻസ് ഇപ്രാവശ്യം ഉണ്ടായിരുന്നു കിട്ടുന്നുള്ളത്?
ആ, വൃത്തി കൊട്ടിയാൽ കിട്ടും. ആ, വൃത്തി.
അപ്പം 12 വർഷത്തെ എക്സ്പീരിയൻസിൽ നിന്ന് എന്തായാലും ഇപ്രാവശ്യം എങ്ങനെയുണ്ടായിരുന്നു കോമ്പറ്റീഷൻ?
ടൈറ്റായിരുന്നു എല്ലാ കാലത്തെയും പോലെ.
ടൈറ്റായിരുന്നു. അപ്പൊ കിട്ടിയപ്പോ എന്ത് തോന്നി?
സന്തോഷമുണ്ട്.
സന്തോഷം തോന്നി.
ആ.
ഇപ്രാവശ്യം നമുക്ക് കിട്ടുന്ന തന്നെ പ്രതീക്ഷിച്ചിരുന്നോ?
ആ, പ്രതീക്ഷിച്ചു.
പ്രതീക്ഷിച്ചിരുന്നു. അപ്പം നമുക്ക് എന്തായാലും ചെണ്ടാ തായമ്പകയിൽ അവർക്ക് ഒന്നാമത് കിട്ടിയതാണ്. അപ്പൊ അത് കാണാതെ പോവാന്ന് പറഞ്ഞാല് ഒരു മോശമല്ലേ? നമുക്ക് അവരുടെ ഒന്ന് കണ്ടിട്ട് പോവാം. മദളക്കേളിയിലും റവന്യൂ കലോത്സവത്തിൽ ചെറുകുന്ന് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന് തന്നെയാണ് സംസ്ഥാന തലത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അവരുടെ മദളക്കേളി നമുക്കൊന്ന് കേൾക്കാം. റവന്യൂ ജില്ലാ കലോത്സവത്തിൽ ചെറുകുന്ന് ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ച് വളരെ സന്തോഷമുള്ളൊരു ദിനമാണ് ഇന്ന്. അത് ഞാൻ പറയുന്നതിനെക്കാട്ടും കൂടുതൽ കുട്ടികൾ പറഞ്ഞറിയുന്നതാണ് അതിൻ്റെ ഒരു ശരി. എന്താണ് ആ സന്തോഷം?
നമുക്ക് സ്കൂളിൽ 3 ഇനത്തിൽ സ്റ്റേറ്റിൽ പോകാൻ അവസരം കിട്ടി.
ഏതൊക്കെയാ ഇനങ്ങൾ?
തായമ്പക, പഞ്ചവാദ്യം, മദ്ദളക്കേളി.
ഇപ്പം പഞ്ചവാദ്യത്തിന്റെ കുട്ടികളാണ് എനിക്ക് ചുറ്റുമുള്ളത്. അപ്പം നമുക്ക് ആദ്യം അവർക്ക് സംസ്ഥാന തലത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട അവരുടെ ടീമിന്റെ പഞ്ചവാദ്യം ഒന്ന് കേൾക്കാം.
എത്ര നാൾ നീണ്ടു നിൽക്കുന്നതായിരുന്നു ഈ പരിശീലനം?
5 മാസം 4-5 മാസം കൊണ്ട് പഠിച്ചോ.
ആരുടെ നേതൃത്വത്തിലായിരുന്നു?
ആസ്തികാലയം ദേവരാജൻ, ഗോപകുമാർ, പിന്നെ മനോജ് മാരാർ എന്നിവരെ കീഴിൽ പഠിച്ച.
മാഷ് കൂടെയുണ്ടോ?
മാഷ് കൂടിയുണ്ട്.
മാഷിനെയും കൂടെ വിളിക്കാം, കാരണം ഇത്രയും വലിയ നേട്ടം അവർ സ്വന്തമാക്കിയതിന്റെ പിന്നിൽ മാഷിന്റെ ഒരു എഫേർട്ട് കൂടിയുണ്ട്. ഇതാണ് മാഷിന്റെ പേര്.
എൻ്റെ പേര് ദേവരാജ്, ആസ്തികാലയം ദേവരാജ്.
അപ്പം എങ്ങനെയുണ്ടായിരുന്നു മാഷേ മത്സരം?
കുട്ടികൾ താരതമ്യേന തരക്കേടില്ലാണ്ട് കൊട്ടുന്നുണ്ട്. പിന്നെ നന്ദുവിൻ്റെ ഒറ്റ ഇൻട്രസ്റ്റിലാണ് ഈ കുട്ടികൾ കൊട്ടുന്നത്. കാരണം എനിക്ക് ഒരുപാട് ലിമിറ്റേഷൻസ് ഉള്ളതുകൊണ്ട്, ഞാൻ ഫോക്ലോർ അക്കാദമിയിലെ അധ്യാപകനാണ്. അതുകൊണ്ട് അവിടെ എല്ലാ കുട്ടികളും ഒരുപോലെ കാണേണ്ടതുകൊണ്ട് എല്ലാ ട്രൂപ്പിനെയും നോക്കിക്കൊണ്ടാണ്. അപ്പോൾ ഈ ഒരു ടീമിന് ഈ ഒരു വിജയത്തിലേക്ക് എത്തിച്ചതിന് ഇവൻ്റെ വളരെ ഇതായിട്ടുള്ള ഒരു പ്രയത്നം അതിൻ്റെ പിന്നിലുണ്ട്. അതാണ്. അതുകൊണ്ട് ഞാൻ ഗുരുനാഥൻ എന്ന് പറയുന്നത്, ഞാൻ ഓരോ എല്ലാ തെറ്റിതിരുത്താറൊക്കെ ഉണ്ടെങ്കിലും അത് നന്ദുവിൻ്റെ ഒരു ഇൻട്രസ്റ്റിലാണ് ഈ ഒരു ടീം ഈ ഒരു വിജയം കൈവരിച്ചതെന്നാണ് എൻ്റെ അഭിപ്രായം.
അപ്പം കുട്ടികൾ പറഞ്ഞ പോലെ തന്നെ ചെയ്തു.
കുട്ടികൾ പറഞ്ഞ പോലെ തന്നെ ചെയ്തു. കാരണം അവർ തിരുത്തുക മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അവർക്കത് നേരത്തെ നന്ദുവൊക്കെ നേരത്തെ അത് അഭ്യസിച്ചിട്ടുള്ള ആളാണ്. അയാളുടെ ഒരു ഇൻട്രസ്റ്റിന് മുകളിലാണ് ഇത് ഈ ഒരു ട്രൂപ്പ് ഇപ്പം ഈ ഒരു പൊസിഷനിൽ എത്തിയതെന്ന് എൻ്റെ അഭിപ്രായം.
അപ്പം നന്ദു ആണ് ഇവരെല്ലാം ഒരു നേതൃത്വം നൽകിയത്, ഇതിന് പ്രധാനമായി ഒരു കാരണമായതെന്ന് പറയുന്നു. എന്ത് തോന്നുന്നു?
അതെ അതെ.
നന്ദുവിന്റെ മുഴുവൻ പേര്?
ദേവനന്ദൻ.
ദേവനന്ദൻ. എന്തായിരുന്നു ദേവനന്ദനായിരുന്നു നിങ്ങൾക്കെല്ലാവരും ഒരു വഴികാട്ടിയായിട്ട്? എന്തൊക്കെയായിരുന്നു ദേവനന്ദൻ പറഞ്ഞു തന്നത്?
തെറ്റെല്ലാം തിരുത്തും എല്ലാം ടോട്ടല് നന്ദുവായിരുന്നു പറഞ്ഞു തന്നെ.
ദേവനന്ദൻ ആദ്യമായിട്ടാണോ സംസ്ഥാന തലത്തിലേക്ക്?
അല്ല, മൂന്നാമത്തെ പ്രാവശ്യം.
മൂന്നാമത്തെ പ്രാവശ്യമായിരുന്നു. ഏതൊക്കെ ഇതിനായിരുന്നു?
കഴിഞ്ഞതിന് മുമ്പത്തെ പ്രാവശ്യം 10ാം ക്ലാസ്സിൽ നിന്ന് പഞ്ചവാദ്യം തന്നെ പോയിട്ടുണ്ട്. കഴിഞ്ഞ അതിന് അന്ന് ആ കൊല്ലം ഓർക്കസ്ട്രയും പോയിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ കൊല്ലം മദ്ദളക്കേളി പോയിട്ടുണ്ട്.
ആദ്യമായിട്ടാണോ ഒരു 3 ഇനങ്ങൾ നിങ്ങൾ ഗ്രൂപ്പായിട്ട് സംസ്ഥാന തലത്തിലേക്ക് പോകുന്നത്?
അതെ, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. അപ്പൊ എങ്ങനെ തോന്നുന്നു?
സന്തോഷമുണ്ട്.
നല്ല കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നോ?
ആ, നല്ല ടൈറ്റ് മത്സരേനു.
മത്സരമായിരുന്നോ?
ഉം.
കിട്ടുന്ന പ്രതീക്ഷിച്ചിരുന്നോ?
അത്ര പ്രതീക്ഷിച്ചില്ല. എന്നാലും നമ്മ കൊട്ടിയതിന് കണക്കായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പം സംസ്ഥാന തലത്തിൽ പോയിട്ട് കപ്പടിക്കൂലേ?
പിടിക്കൂലേ?
പഠിക്കും.
അപ്പം ഈ കുട്ടികൾക്ക് എല്ലാവിധ ആശംസകളും. സംസ്ഥാന തലത്തിൽ പോയിട്ട് ഇവർക്ക് നല്ല വിജയം കൈവരിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചു കൊള്ളുന്നു. കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറമാൻ പ്രമോദ് ചെടിച്ചേരിക്കൊപ്പം മെഗാ PV, seal news.